പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ മനോഹരമായിട്ടുള്ള പുതിയ കുറേ കളക്ഷൻസുമുണ്ട്, കുറച്ച് റീസ്റ്റോക്ക്ഡ് കളക്ഷൻസുമുണ്ട്. ഇത് ഇപ്പം നിങ്ങൾ കാണുന്നത് വളരെ നാൾ മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള കളക്ഷനാണ്. ഒരു സിൽക്കി ഷിമ്മർ സിൽക്കിൽ വരുന്നത് നെറ്റിൽ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. നെക്ക് ലൈന് നല്ല ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സാറ്റിൻ സിൽക്കിയിൽ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. 1199 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് എല്ലാ കളറും നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള അത്രയും കളറ് ഇപ്പോഴും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതൊരു വിചിത്ര ഷിമ്മറിൽ വരുന്ന ടോപ്പാണ്. ഹാൻഡ് എംബ്രോയ്ഡറിയാണ്. നെക്ക് പോർഷൻ ഒരു നെക്ലസ് ടൈപ്പിലുള്ള ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഷിമ്മർ വിചിത്രയിൽ തന്നെയാണ്. ബോട്ടം സാൻഡൂണാണ്. 1299 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഈ ഷിമ്മർ മെറ്റീരിയൽ എന്ന് പറയുന്നത്. വിചിത്ര സിൽക്ക് ആണെങ്കിലും അതൊരു ഷൈനിങ് ഉള്ള ഒരു ഷിമ്മറായിട്ടുള്ള വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽസ് എല്ലാം. ഇത് നമ്മുടെ ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. ജോർജറ്റിൽ ഒരു ലീഫി വർക്കായിട്ടുള്ള കോപ്പർ ലുക്കിൽ വരുന്ന ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1450 മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. കുറച്ച് കോസ്റ്റ്ലി ഐറ്റമാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ തന്നെയാണ്. ഹാൻഡ് വർക്ക് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ കുറച്ച് കൂടെ റേറ്റ് കൂടിയ ഐറ്റമാണ്. 1650. ടോപ്പ് ഷിമ്മർ ലൈനിങ് സിൽക്കാണ് വന്നിട്ടുള്ളത്. ഒരു കൽക്കട്ട ഹാൻഡ് വർക്കാണ്. ഓർഗൻസയിൽ ജക്കാർഡ് ബോർഡറോട് കൂടി ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ബോട്ടം സാൻഡൂണുമാണ്. അടുത്തത് സാറ്റിൻ സിൽക്കി ജോർജറ്റിൽ ഒരു ബോട്ട് നെക്ക് ഷേപ്പിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു കോപ്പർ ലുക്കിലുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. പ്രൈസ് 1499. സാറ്റിൻ സിൽക്കി ജോർജറ്റിൽ ഹാൻഡ് വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. അടുത്തത് ഒത്തിരി ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന നെക്ക് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. പ്യൂർ ജോർജറ്റാണ് മെറ്റീരിയൽ. വിസ്കോ സാൻഡൂണാണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ തന്നെയാണ്. 1499 പ്രൈസ്. ഇനി അങ്ങോട്ടുള്ള കുറച്ച് നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. ലാസ്റ്റ് നമ്മൾ വീണ്ടും പുതിയ കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് നോക്കുക. ഇപ്പം ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈമായിട്ട് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസിൻ്റെ പിക്ചർ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് സാരീസിൻ്റെതാണ്. നിങ്ങൾക്ക് ഏത് ഗ്രൂപ്പിൽ വേണോ, രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ റീസ്റ്റോക്ക്ഡ് കളക്ഷനിൽ വരുന്നതാണ്. ഇന്ന് കുറച്ച് കോസ്റ്റ്ലി ഐറ്റംസാണ് ഇന്നത്തെ മെറ്റീരിയൽസ് എല്ലാം. ഈ ഹാൻഡ് വർക്ക് എല്ലാം നമുക്ക് ഇത്രയും റേറ്റിലാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് റേറ്റ് ഒട്ടും കുറയ്ക്കാനായിട്ട് പറ്റാത്തത്. ഇത് സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ വരുന്നതാണ്. 1199 പ്രൈസ്. ഇത് സാറ്റിൻ ജോർജറ്റിൽ വരുന്നതാണ്. ഈ സാറ്റിൻ ജോർജറ്റ് എന്ന് പറയുമ്പോൾ നല്ല ഒഴുകി കിടക്കുന്ന നല്ല ഒരു മെറ്റീരിയലാണ്. പേഴ്സണലി ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽസാണ് ഇതൊക്കെ.
1199 പ്രൈസ്. പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. കൂടാതെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക. നമുക്കിപ്പോൾ ഒത്തിരി ഡിമാൻഡിങ് ആണ് ഈ മെറ്റീരിയൽസ് എല്ലാം. നിങ്ങൾ ഇത് ഹാൻഡ് വർക്ക് മെറ്റീരിയൽസ് എല്ലാം എത്ര റീസ്റ്റോക്ക് ചെയ്താലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കഴിയുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ സപ്ലയേഴ്സ് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാനായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ബുക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് നമ്മുടെ ലേറ്റസ്റ്റ് കളക്ഷനാണ്. ഒരു കാൻഡി ക്രഷ് മൾട്ടി കളറിലുള്ള ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ്. 1580 പ്രൈസ്. ഇത്രയുമാണ് ഇപ്പോഴത്തെ കളക്ഷൻസ്.